ഇന്ന് നമുക്ക് റാഗിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. വളരെയധികം ഗുണങ്ങളുള്ളതും എല്ലായിടത്തും സുലഭമായി കിട്ടുന്നതുമായ ഒന്നാണ് റാഗി എന്നത്. പഞ്ഞപ്പുല്ല്, കുവരക് എന്നിങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടാറുണ്ട്. അത് കുഞ്ഞു കുട്ടികൾക്ക് ആദ്യമായി കൊടുക്കുന്ന, മുലപ്പാലിന് ശേഷം ആദ്യമായി കൊടുക്കുന്ന കട്ടി ആഹാരമാണ് റാഗി എന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം അതിന് അതിന് എന്തുമാത്രം ഗുണങ്ങളുണ്ടെന്നും അത് കുട്ടികളുടെ വളർച്ചയ്ക്കൊക്കെ എന്തുമാത്രം സഹായിക്കുന്നതാണ് എന്നുള്ളത്. കാരണം മുലപ്പാൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ കൊടുക്കുന്നത് ഈ റാഗി മാത്രമാണ്. വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ പോഷകാഹാരങ്ങളും ഇതിൽ തന്നെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റാഹാരങ്ങളൊന്നും കൊടുക്കാതെ കുഞ്ഞു കുട്ടികൾക്ക് റാഗിപ്പൊടി മാത്രമായിരിക്കും കൊടുക്കുന്നത്. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ് റാഗി എന്നത്. കുറുക്കായിട്ടും അതുപോലെ തന്നെ ദോശ, പുട്ട് എന്നീ രൂപങ്ങളിലും ഒക്കെ ഇത് നമ്മൾ കഴിക്കാറുണ്ട്. ഇതിപ്പോൾ വിപണിയിലെ ഇതിന് ഇതിൻ്റെ പൊടിയായിട്ട് കൂരക് അഥവാ റാഗി എന്നത് പൊടിയായിട്ടും നമുക്ക് മേടിക്കാനായിട്ട് കിട്ടാറുണ്ട്. എന്നാൽ റാഗി വാങ്ങിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുക്കുന്ന, തൊലിയോടുകൂടി പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനായിരിക്കും ഏറ്റവും ഗുണവും കൂടുതലുള്ളത്. കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിക്ക് ഇത് നന്നായിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷമാണ് അത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഗുണ ഗുണത്തിന് കുറവ് സംഭവിക്കും. അപ്പോൾ വീട്ടിൽ തന്നെ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പൊടിച്ചെടുക്കാമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ കഴിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത് പോലെ തന്നെ സൗന്ദര്യ സംരക്ഷണത്തിനും റാഗി ഉപയോഗിക്കാറുണ്ട്. മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുഖത്തിൻ്റെ സൗന്ദര്യത്തിനും മുഖത്തിൻ്റെ ഭംഗിയൊക്കെ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പ്രോട്ടീൻ ധാരാളമായിട്ട് അടങ്ങിയിട്ട് ഇതിൽ തന്നെ അടങ്ങി റാഗിയിൽ അടങ്ങിയിട്ടുണ്ടായതുകൊണ്ട് തന്നെ മുഖത്തിൻ്റെ സൗന്ദര്യത്തിനും അതുപോലെ തന്നെ മുടിയുടെ സൗന്ദര്യത്തിനും ഒക്കെ പ്രോട്ടീൻ വളരെയധികം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് മുഖ സൗന്ദര്യത്തിനും മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ അതുകൊണ്ട് തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ calcium, protein, vitamin A, micro nutrients എന്നിവയൊക്കെ ധാരാളമായിട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു കലവറയാണ് ഈ റാഗി എന്ന് പറയുന്നത്. ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള വളർച്ചയ്ക്ക് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നതിനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. കുടലിൻ്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ രക്തക്കുറവ് പരിഹരിക്കുന്നതിനും ഒക്കെ റാഗി വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിന് വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ള ഉണ്ടായതുകൊണ്ട് തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിന് റാഗി വളരെയധികം ഗുണമുള്ള ഒന്നാണ്. അതുപോലെ നമുക്ക് നമ്മൾ ഒരു നേരത്തെ ചോറ് കഴിക്കുന്നതിന് പകരമായിട്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്ക് റാഗി ഉപയോഗിക്കാവുന്നതാണ്. കാരണം റാഗി അധികമായിട്ട്, കാരണം ചോറ് കഴിക്കുന്ന അത്രയും അളവിൽ നമുക്ക് റാഗി കഴിക്കരുത്. അത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ പറയും വണ്ണമൊക്കെ കൂടും റാഗി കഴിക്കുന്നത് കൊണ്ട് എന്ന്. അത് എന്ന് പറഞ്ഞാൽ ഒരു തോനെയും ചോറിൻ്റെ അതേ അളവിൽ തന്നെ റാഗി എടുക്കുകയാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അതിൽ ഇതാവുകയും അത് വഴി നമുക്ക് വണ്ണം കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കുറച്ച് റാഗി തന്നെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ വയറ് നിറയും. അതുകൊണ്ട് തന്നെ റാഗി കഴിക്കുന്നത് വളരെ കുറഞ്ഞ അളവിൽ മാത്രം കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. രക്തസമ്മർദ്ദം, അമിതവണ്ണം എന്നിവയ്ക്കൊക്കെ എന്നിവയൊക്കെ കുറയുന്നതിനൊക്കെ ഇത് രക്തസമ്മർദ്ദം കുറയുന്നതിനും അതുപോലെ തന്നെ അമിതവണ്ണം കുറയുന്നതിനും ഒക്കെ ഇത് വളരെയധികം സഹായിക്കും. അത് അമിതവണ്ണം കുറയുന്നതിന് സഹായിക്കും എന്ന് പറയുന്നത് അതിൻ്റെ അളവ് മിതപ്പെടുത്തിയതിന് ശേഷം മാത്രമേ കഴിക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ വണ്ണം കൂടുകയുള്ളൂ. ഏത് രീതിയിൽ നമ്മൾ റാഗി കഴിച്ചു കഴിഞ്ഞാൽ, അതായത് കുറുക്ക് രൂപത്തിലായാലും പുട്ട് രൂ പുട്ടായിട്ടായാലും അതുപോലെ ദോശയായിട്ടൊക്കെ ആയാലും എന്ത് രൂപത്തിൽ കഴിച്ചു കഴിഞ്ഞാലും അളവ് വളരെയധികം കുറയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മുതിർന്നവർ റാഗി കുറുക്കായിട്ട് കഴിക്കുന്നതിൽ നല്ലത് ദോശയായിട്ടോ അല്ലെങ്കിൽ പുട്ടായിട്ടോ ഉപ്പുമാവായിട്ടോ അല്ല അതുമല്ലെങ്കിൽ സൂപ്പായിട്ടോ ഒക്കെ കഴിക്കുന്നതായിരിക്കും വളരെ നല്ലത്. അതായത് ദോശയൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് റാഗി പൊടിയെടുത്ത് നന്നായിട്ട് റാഗി നന്നായിട്ട് പൊടിച്ചെടുത്ത് അതിൻ്റെ മാവെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ക്യാരറ്റും കുറച്ച് ക്യാബേജും കുറച്ച് പച്ചമുളകോ സവാളയോ ഒക്കെ അരിഞ്ഞിട്ടതിന് ശേഷം അത് ഒരു ദോശയായിട്ടോ അല്ലെങ്കിൽ രണ്ട് ദോശയായിട്ടോ നമുക്കുണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ കൂടുതൽ നമുക്ക് കഴിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറയും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ കഴിക്കാനായിട്ട്. പുട്ട് തയ്യാറാക്കുമ്പോഴായാലും നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് പുട്ട് പൊടിയുടെ കൂടെ ചിക്കനും കൂടി ഇട്ട് പുട്ട് തയ്യാറാക്കിയോ അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്യാരറ്റും സവാളയൊക്കെ ഇട്ട് പുട്ട് തയ്യാറാക്കി കഴിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇതിലൊന്നും പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ഒന്നും ചേർക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈ ഫൈബർ റിച്ചായ റാഗി കഴിക്കുന്നത് ദഹന പ്രശ്നമുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് റാഗി കഴിക്കാവുന്നതാണ്. റാഗി കഴിക്കുമ്പോൾ മധുരം ഒട്ടും ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് അതായത് ശർക്കരയോ പഞ്ചസാരയോ കരിപ്പെട്ടിയോ അങ്ങനെയുള്ള ഒന്നും ചേർക്കാതെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ച് ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം റാഗി നമുക്ക് ദോശയായിട്ടോ പുട്ടായിട്ടോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് നല്ലൊരു ഫുഡാണ് റാഗി എന്ന് പറയുന്നത്. ഓവർ വെയിറ്റിനെയൊക്കെ തടഞ്ഞ് ഫൈബറിൻ്റെ അളവ് കൂട്ടാനും അതുപോലെ തന്നെ ഫാറ്റിൻ്റെ ഫാറ്റിനെയൊക്കെ ഇല്ലാതാക്കാനും ഒക്കെ റാഗി നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പോൾ റാഗി ഇതിനെല്ലാം സഹായിക്കുമെങ്കിൽ ഇത് കഴിക്കുന്ന രീതികളാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഏത് രീതിയിൽ കഴിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കാരണം മധുരമൊക്കെ ചേർത്ത് വളരെ ധാരാളം മധുരമൊക്കെ ചേർത്ത് ധാരാളം റാഗിയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കണക്കുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല നടക്കുന്നത്. അതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. റാഗിയുടെ ഒരു നെഗറ്റീവ് വശം എന്നത് തണുപ്പ് കൂടുതലുള്ള ഒരു ഫുഡാണ്, ഫുഡിൽ ഉൾപ്പെടുന്ന ഒന്നാണ് റാഗി. തണുപ്പ് കൂടുതലുള്ള കുറേ ഫുഡുകളുണ്ടല്ലോ, അതിൽ ഉൾപ്പെടുന്ന ഒന്നാണ് ഈ റാഗി എന്ന് പറയുന്നത്. ബോഡിയിൽ നന്നായി ബോഡിയെ നന്നായി തണുപ്പിക്കാനായിട്ട് റാഗിക്ക് കഴിയും. കാരണം ഒരുപാട് ചൂടൊക്കെ ഉള്ള കാലാവസ്ഥയിലൊക്കെ നമുക്ക് റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്, തണുപ്പൊക്കെ ഉണ്ടാവാനായിട്ട്. അതുകൊണ്ട് തന്നെ പാലൊഴിച്ച് തയ്യാറാക്കുന്ന റാഗി ഭക്ഷണങ്ങൾ രാത്രി കഴിക്കുന്നത് ഉപേക്ഷിക്കണം. കാരണം ഈ ജലദോഷവും അതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ പനിയൊക്കെ വരുന്നവർക്കും കഫത്തിൻ്റെ ശല്യമൊക്കെ ഉള്ളവർക്കൊക്കെ ആയിട്ടാണെങ്കിലും ഈ തണുപ്പ് രാത്രിയിൽ ഈ പാലൊക്കെ ഒഴിച്ച് റാഗി കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പ് ഫല ശരീരത്തിന് ഭയങ്കര തണുപ്പുണ്ടാവുകയും ഈ കഫത്തിൻ്റെയൊക്കെ പ്രോബ്ലമൊക്കെ കൂടാനൊക്കെ ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ റാഗി ഭക്ഷണം കഴിക്കും രാത്രിയിൽ പാലൊഴിച്ച് കഴിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. എന്നാൽ നമുക്ക് സൂപ്പായിട്ടോ അതുപോലെ തന്നെ പുട്ട് തയ്യാറാക്കി ചിക്കനോ ചിക്കൻ കറിയോടൊപ്പമൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. വാതത്തിൻ്റെ പ്രശ്നമുള്ളവരും അതുപോലെ തന്നെ കഫത്തിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളവരും ഒന്നും രാത്രിയിൽ റാഗി കഴിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ യൂറിക് ആസിഡ്, പ്രമേഹം എന്നിവയൊക്കെ ഉള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ റാഗി കഴിക്കാൻ പാടുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറയുന്ന ഇത് റാഗി കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. യൂറിക് ആസിഡ് ഉള്ളവർക്കും പ്രമേഹം ഉള്ളവർക്കും ഒക്കെ റാഗി കഴിക്കാവുന്നതാണ്. എന്നാൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ ഡോക്ടർ പറയുന്ന അളവിൽ മാത്രം കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മുഖത്തിൻ്റെ മുഖത്തിന് നല്ലൊരു ഗ്ലോ വരാനും അതുപോലെ നിറം കിട്ടുന്നതിനും മുഖക്കുരു, കറുത്ത പാടുകൾ എന്നിവയൊക്കെ മാറുന്നതിനും ഒക്കെ നമ്മൾ റാഗിപ്പൊടി നന്നായിട്ട് നേർപ്പി നേർത്ത് ഒട്ടും തരിയില്ലാതെ പൊടിച്ചതിന് ശേഷം നമുക്ക് പല ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെയും നമുക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കൊക്കെ റാഗി നമ്മൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. റാഗി ഉള്ളിലേക്ക് കഴിക്കുന്നത് കൊണ്ട് മുടിയുടെ ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ വരുന്നതായിരിക്കും. ഇത്രയധികം ഗുണങ്ങളൊക്കെ ഉള്ള റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കം നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.